ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ടു. ഏകീകരണം നടപ്പാക്കാൻ കൂടിയ സിനഡിൽ തന്നെ ഐക്യമില്ല. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. സിനഡ് കഴിഞ്ഞു, വാറോല ഒന്നും ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. എങ്കിലും ഊഹാപോഹങ്ങൾക്ക് കുറവില്ല. സോഷ്യൽ മീഡിയ നിറയെ കരക്കമ്പികളും കേട്ടുകേൾവികളും മാത്രം. ഈ സിനഡിൽ നിന്ന് സോളിഡായ ഒരു കാര്യം മാത്രം പുറത്തു വന്നു, വിശ്വസിക്കാവുന്ന ഒരു സത്യം മാത്രം. ഇവർ കൊട്ടിഘോഷിക്കുന്ന അത്ര ഒറ്റക്കെട്ടല്ല ഈ സിനഡിൽ. സിനഡിൻ്റെ ചെയ്തികളെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് 5 മെത്രാന്മാർ അവരുടെ എതിർപ്പ് ഒഫീഷ്യലായി രേഖപ്പെടുത്തി. ഇത് നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. ഈ 5 പേരെ കൂടാതെ അവരോട് അനുകൂലിക്കുന്നതായി 16 മറ്റു മെത്രാന്മാരും കൂടി സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. ഇവിടെ അമേരിക്കയിൽ ഒരു ചൊല്ലുണ്ട്, do not pull a gun unless you are prepared to shoot. അതായത് വെടിവെക്കാൻ തയ്യാറല്ലെങ്കിൽ ഒരിക്കലും തോക്ക് പുറത്തെടുക്കരുത്. ഇതാണ് നമ്മുടെ സിനഡിന് പറ്റിയ പറ്റ്. 450 വൈദികരെ മഹറോം ചെല്ലുമെന്നൊക്കെ ആയിരുന്നല്ലോ ഭീഷണി. ഇനി മാനം രക്ഷിക്കുവാൻ വേണ്ടി അവർ എന്തെങ്കിലും അറ്റകൈ ചെയ്യുവാൻ നിർബന്ധിതരാകും. നമ്മുടെ ബിഷപ്പുമാർക്ക് അറിയുമോ എന്നെനിക്കറിയില്ല, ഇത് 21-ാം നൂറ്റാണ്ടാണ്. Today social media is king. Social മീഡിയയാണ് രാജാവ്. വിശ്വാസികളെയും വൈദികരെയും വിരട്ടി നിലയ്ക്ക് നിർത്തിയിരുന്ന പഴയ കാലമുണ്ടല്ലോ, അതൊക്കെ പോയി. പൈതൃകമായ സ്നേഹവും വാത്സല്യവും കരുതലും മാത്രമാണ് വിശ്വാസികളെ കൂടെ നിർത്തുവാൻ ബിഷപ്പുമാർക്ക് ഇന്ന് കൈമുതലായിട്ടുള്ളത്. വിശ്വാസികളുമായി ഒരു ടച്ചുമില്ലാതെ, ജനങ്ങളുടെ പൾസറിയാതെ, ആട്ടിൻപറ്റത്തിൻ്റെ ആവശ്യങ്ങൾ അറിയാത്ത, മാനിക്കാത്ത ഒരിടയ സമൂഹമാണ് നമ്മുടേത്. ഖേദകരമെന്ന് പറയട്ടെ, ഇപ്പോഴത്തെ പുതിയ ജനറേഷന് പള്ളിയും പട്ടക്കാരനും മെത്രാനും ഒന്നും ഒരു പ്രശ്നമേ അല്ല. They don't care. അവരെ ആകർഷിക്കാനോ സഭയിൽ ചേർത്ത് നിർത്തുവാനോ ഒന്നും നമ്മുടെ മെത്രാന്മാരോ സഭയോ മിനക്കെടുന്നില്ല താനും. അർത്ഥമില്ലാത്ത കാര്യങ്ങൾക്കായി നമ്മുടെ മെത്രാന്മാർ അവരുടെ ജീവിതം വ്യർത്ഥമാക്കുന്നു, പാഴാക്കുന്നു. വിലപ്പെട്ട സമയമാണ് അവർ വേസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഈ അർത്ഥശൂന്യമായ റൂബ്രിക്സിനെ ചൊല്ലി, ഈ 15 മിനിറ്റ് തിരിഞ്ഞു നിൽക്കുന്നതിനെ ചൊല്ലി എത്ര വർഷങ്ങൾ ഈ ബിഷപ്പുമാർ പാഴാക്കി, എത്ര പരുക്കുകൾ അവർ സഭാമാതാവിൻ്റെ ശരീരത്തിൽ ഏൽപ്പിച്ചു, എത്രമാത്രം ഈ സഭയെ അവർ സമൂഹത്തിൽ പരിഹാസപാത്രമാക്കി, എത്രമാത്രം ഈ സമൂഹത്തെ അവർ വിഭജിച്ചു, എത്രയോ പേരുടെ വിശ്വാസത്തെ അവർ ഹനിച്ചു. വത്തിക്കാനിലേക്ക് പറക്കാൻ തന്നെ എത്ര കോടികൾ അവർ പൊടിച്ചു, എത്ര പാഴ് സിനഡുകൾ അവർ കൂടി. എന്നിട്ടവർ എന്ത് നേടി? എന്ത് നേടി അവർ? ഇതിൽ നിന്നൊന്നും അവർ പഠിക്കുന്നില്ല എന്നതാണ് നമ്മുടെ സഭയുടെ ശാപം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആലഞ്ചേരിയും താഴത്തും നമ്മുടെ സഭാകാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ അതിരൂപതയുടെ കാര്യങ്ങൾ കൈയിട്ട് വാരുന്നോളം കാലം സീറോ മലബാർ സഭയിൽ സമാധാനം എന്നൊന്നുണ്ടാകില്ല. തട്ടിൽ വിജയിക്കുവാൻ അവർ സമ്മതിക്കില്ല. തട്ടിലിനെ അട്ടിമറിക്കുക, സഭയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, ഇതാണ് അവരുടെ ഏക ലക്ഷ്യം. നമ്മുടെ നാട്ടിൽ തേച്ചിട്ട് പോകുന്ന കാമുകിമാരെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? നമ്മൾ വായിക്കാറില്ലേ? എനിക്ക് കിട്ടാത്തത് മറ്റാർക്കും കിട്ടരുത് എന്ന ചിന്താഗതി, ആ ചിന്താഗതിയാണ്, അതേ മനോനിലയാണ് താഴത്തിൻ്റെയും ആലഞ്ചേരിയുടെയും. എറണാകുളത്തോട് അവർ തോറ്റു, എറണാകുളത്ത് നിന്നും അവർ പുറത്തായി. അതുകൊണ്ടുള്ള വെറുപ്പും വൈരാഗ്യവും ശത്രുതയും അവരുടെ ഹൃദയങ്ങളിൽ ഒരഗ്നിപർവ്വതം പോലെ നീറിപ്പുകയുകയാണ്. ഇൻ the mean time നമുക്ക് ആ വാറോലയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല, എങ്കിലും നമുക്ക് കാത്തിരിക്കാം. Thank you very much.